നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്ന് ഞങ്ങൾ ഇതാ കുറ്റിയങ്കാവ് അമ്പലത്തിലെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രമാണ്, ദേവീ ക്ഷേത്രമാണ്. അപ്പം ഞാനിതാ ദിയമോളും ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ഉണ്ണിവാവയുടെ നൂലുകെട്ടാണ്, ഇരുപത്തെട്ടാണ്. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് സാധാരണ പൂജിച്ച് മേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിലും കൂടിയിട്ട് അമ്പലത്തിൽ നിന്ന് ഒരു ചരട് ഞങ്ങൾ മേടിക്കുകയാണ് സ്വാമിയുടെ കയ്യിൽ നിന്ന്. അപ്പം അത് മേടിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ചരട് നമ്മുടെ കയ്യിലുണ്ട്, ചിലപ്പോൾ സ്വാമി അവിടുന്ന് തരും. ഓക്കെ, എല്ലാം ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ സദ്യവട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലതമേമയാണ് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു കുറ്റിയങ്കാവ് അമ്പലത്തിൻ്റെ ഒരു പശ്ചാത്തലമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂർക്കയാണ്, കൂർക്ക കൃഷിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെ നടന്ന് കാണാം.
ഇന്നെൻ്റെ ഉണ്ണിയുടെ ഇരുപത്തെട്ട് നൂലിച്ചര.
ആ നൂലുകെട്ട് പരിപാടി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ എളനാട്ടിൽ നിന്നൊക്കെ അച്ചാച്ചൻ വരും. അച്ചാച്ചനൊക്കെ നേരത്തെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എങ്ങനെയാ വരുന്നതെന്ന് അറിയില്ല, ബസ്സിലായതുകൊണ്ട്. ഇതാണ് കുറ്റിയങ്കാവ് അമ്പലം. അത്താണിയിലുള്ള കുറ്റിയങ്കാവ് അമ്പലക്ഷേത്രമാണ്. ഊത്രാളിക്കാവ് അമ്പലത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം പോലെ തന്നെയാണ് ഈ ഒരു അമ്പലം കേട്ടോ. ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടൊക്കെ നടക്കുന്ന ഒരു അമ്പലം കൂടിയാണ് പൂരത്തിൻ്റെ അന്ന്. ഇപ്പോൾ ഈ അടുത്തായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് വെടിക്കെട്ടും കാര്യങ്ങളൊന്നുമില്ല. അത് മൊത്തത്തിൽ തൃശ്ശൂർ ജില്ലക്കാർക്ക് ഉത്സവങ്ങൾക്ക് വെടിക്കെട്ട് നടത്തരുത് എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ടാണ്. കുറ്റിയങ്കാവ് അമ്പലത്തിൻ്റെ ഉൾഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മളോട് തിരുമേനി പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, പൂജകളുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചരട് തരുള്ളൂ. അപ്പോൾ മൂന്ന് വലം വെക്കണം എന്നുള്ളതാണ് ഒരു ഐതിഹ്യം, അല്ലെങ്കിൽ അതിൽ കൂടുതലോ. അപ്പോൾ ദിയമോൾ ഇതാ മൂന്നാമത്തെ വലം വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഭക്തർക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ അവിടെയാണ് ഇരിക്കുന്നത്. ദിയമോള് വലം വെച്ച് കഴിഞ്ഞു. പറയും ഉണ്ണിയോടെ ചരട് കിട്ടി പറയും.
അവിടെ ചെറുത് കിട്ടിയില്ല.
ഉണ്ണിവാവയ്ക്കുള്ള ചരട് കിട്ടിയിട്ടുണ്ട്. ഉണ്ണിവാവയ്ക്കുള്ള ചരട് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ചെറിയൊരു സംഖ്യ ദക്ഷിണയായിട്ട് നമ്മളവിടെ തൃപ്പടിയുമേ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചരടാണ് നമുക്ക് ഇനി ഉണ്ണിവാവയ്ക്ക് കൊണ്ടുപോയി കെട്ടാനുള്ളത്. കുറച്ച് പൂവുണ്ട്, കുറച്ച് ചന്ദനം കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പ്രാർത്ഥിച്ചില്ലേ ഇതൊക്കെ നന്നായിട്ട്?
ആ.
ഇത് എൻ്റെ അമ്മയുടെ അച്ഛൻ പണിത ക്ഷേത്രമാണ് കേട്ടോ. ഒരുപാട് വർഷം മുന്നേ നമ്മുടെ തറവാട്ടിലെ അച്ചാച്ചൻ പണിതിട്ടുള്ള അമ്പലമാണ്. ഒരുപാട് വർഷമായിട്ടുണ്ട് കേട്ടോ ക്ഷേത്രം പണിതിട്ട്. ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് ക്ഷേത്രക്കുളം വരുന്നത്. ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞാൽ ഈ കുളത്തിലാട്ടോ ഞങ്ങളൊക്കെ വന്ന് കുളിക്കാറുള്ളത്.
ഉണ്ണിവാവയ്ക്കുള്ള ചരട് ഞങ്ങൾ കുറ്റിയങ്കാവ് അമ്പലത്ത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന്, ദേവി ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങൾ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലമാണ്, നമ്മുടെ തട്ടകമാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ നിന്നാണ് ഞാൻ നമ്മുടെ കൊറോണയ്ക്ക് ശേഷം പൂര കച്ചവടം, ഉത്സവ കച്ചവടമൊക്കെ ആരംഭിച്ചത്. വീട്ടിലുള്ള ഒരു ടീപ്പോയി എടുത്തുകൊണ്ട് വന്നിട്ട് കുറച്ച് കപ്പലണ്ടി ചട്ടിയിൽ വെച്ച് വറുത്ത് അങ്ങനെയാണ് ഒരു ഉത്സവ കച്ചവടം ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അവിടെ നിന്ന് അങ്ങനെ ഈ ഒരു കാണുന്ന ഇതാണ് ഇവിടുത്തെ സ്റ്റേജ്. ഉത്സവമായി കഴിഞ്ഞാൽ പത്ത് ദിവസം, ഉത്സവത്തിന് പത്ത് ദിവസം മുന്നേ തന്നെ ഇവിടെ ഓരോ പ്രോഗ്രാമുകൾ തുടങ്ങും, നൃത്ത നൃത്യങ്ങളൊക്കെ, അങ്ങനെ കുട്ടികളുടെയൊക്കെ പരിപാടികൾ. അവിടെ നിന്ന് അങ്ങനെ ഞാൻ ആ ആൽമരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ട് കപ്പലണ്ടി വറുത്ത് കൊടുത്തിട്ട് അവിടുന്ന് അങ്ങനെ ഉത്സവപ്പറമ്പുകളായ ഉത്സവപ്പറമ്പുകളിലേക്കൊക്കെ നമ്മളിങ്ങനെ കടന്നു തുടങ്ങി. ഇപ്പോൾ തൃശ്ശൂർ തൃശ്ശൂർ എറണാകുളം തിരുവനന്തപുരത്തേക്കാണ് ഇപ്പോൾ ഈ ട്രെയിൻ അങ്ങോട്ട് അങ്ങോട്ടാണ് പോണത് കേട്ടോ. ഷൊർണൂർ പാലക്കാട് നിന്ന് വരുന്ന വണ്ടിയാണത്. അങ്ങനെ ഒരു കാലത്ത് ഈ ഉത്സവപ്പറമ്പെന്ന് കപ്പലണ്ടി കച്ചവടം ചെയ്ത് തുടങ്ങിയിട്ട് പിന്നീട് അങ്ങോട്ട് ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഞാൻ കപ്പലണ്ടി കച്ചവടത്തിന് പോയി. നമ്മുടെ തൃശ്ശൂർ ജില്ല കടന്നിട്ടും പാലക്കാട് ജില്ലയിലേക്കൊക്കെ ഞാൻ ഒരുപാട് ഉത്സവങ്ങൾക്ക് പോയി. അപ്പോൾ ഈ കുറ്റിയങ്കാവ് അമ്പലത്തിൽ നിന്നാണ് ഞാൻ ഉത്സവ കച്ചവടങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അതും കൂടി ഉണ്ട്. പിന്നെ നമ്മുടെ പാനിപ്പൂരിയുടെ കട ഉത്സവങ്ങൾ കഴിഞ്ഞ സീസൺ കഴിഞ്ഞ ഞാനിതാ ആ കാണുന്ന ആ ഒരു സ്പോട്ടിലാണ് ഞാൻ സ്ഥിരമായിട്ട് കടയിടുക. വൈകിട്ട് അഞ്ച് മണി മുതൽ ഒരു എട്ടര ആകുമ്പോഴേക്കും കച്ചവടം കഴിയുന്ന രീതിയിലാണ് ഞാൻ അവിടെ കടയിടാറുള്ളത്. ഈ ഒരു വർഷം ഉത്സവങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്ക് ദൃശ്യം അപ്പോഴേക്ക് ഡെലിവറിയുടെ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ സീസൺ കഴിഞ്ഞിട്ട്, ഉത്സവ സീസൺ കഴിഞ്ഞിട്ട് ഇപ്രാവശ്യം കടയിട്ടിട്ടില്ല. അപ്പോൾ അത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടാ ഇപ്രാവശ്യം കടയിടാത്തത്? അപ്പോഴാണ് ഞാൻ വിശേഷങ്ങൾ പറയണത്. ദൃശ്യ പ്രഗ്നൻ്റ് ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ചരട് മേടിച്ചു വീട്ടിലേക്ക് പോവാണ്. അവിടെ ലതമേമ കാലത്ത് തന്നെ ഞാൻ എണീറ്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞു. അപ്പോഴേക്കും ലതമേമ വന്നു. ലതമേമ വന്നപ്പോൾ ഞാൻ ഗ്യാസ് എടുക്കാൻ പോയി. പിന്നെ അതിനുള്ള മറ്റുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി പച്ചക്കറി മേടിക്കാണ്ടായിരുന്നു, അത് പോയി മേടിച്ചു, പാല് മേടിച്ചു, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങൾക്കൊക്കെ ഞാൻ പോയി. നേരെ വന്ന് കുളി കഴിഞ്ഞു, ദിയനെ കുളിപ്പിച്ച് ഞാനും ഉണ്ണിയും കൂടിയിട്ട് ഇപ്പം അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ മേമ അവിടെ എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യം പറ്റുന്ന രീതിയിൽ ഓരോ ഹെൽപ്പുകൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ ദൃശ്യം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉണ്ണിവാവ ഇടയ്ക്ക് ഉറക്കത്തിന് എനിക്കണ കാരണം ദൃശ്യം അങ്ങോട്ട് തന്നെ പോകും ഉണ്ണിയുടെ അടുത്തേക്ക്. അപ്പോൾ എന്തായാലും ഇപ്പോൾ മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. എളനാട്ടിൽ നിന്ന് അച്ഛനിനി വരാണ്ട്, അപ്പോൾ ആൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലേക്ക് പോകണം. ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ ചെയ്യുന്നതായിരിക്കും കേട്ടോ.